ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാനേ, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ ഒരു വിരുന്ന് പോകും അല്ലേ ചക്കരെ?
അതെ, ആദ്യത്തെ
അപ്പോൾ നമ്മുടെ വിരുന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഒരുപാട് വിരുന്നുകൾ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വിരുന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്?
ഉമ്മമ്മാടെ വീട്ടിലേക്ക്.
അമ്മാടെ വീട്ടിലേക്ക്, അതായത് നമ്മുടെ തറവാട്ടിലേക്കാണ് നമ്മുടെ ആദ്യത്തെ വിരുന്ന് വരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു വിരുന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കാര്യം വേറെ ഒന്നുമല്ല, അതായത് ഉമ്മയുടെ സഹോദരൻ മാമനിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ, അപ്പോൾ കല്യാണമായിട്ട് ആളൊരു രണ്ടാഴ്ചത്തെ ലീവിനായിരുന്നു.
ഉം.
ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച, അതായത് പിന്നെ ആൾക്ക് ജോലിയിൽ തിരിച്ച് ജോയിൻ ചെയ്യാനുണ്ട്. ആളിപ്പോൾ വാട്ടർ അതോറിറ്റിയിലാണ് ജോലി ചെയ്യുന്നത്, അവിടെ എഞ്ചിനീയറായിട്ട്. അപ്പോൾ ആൾക്ക് തിരിച്ചിനി ജോലിയിൽ റീജോയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ പാലക്കാടൊക്കെ തിരിച്ച് പോയി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ വിരുന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ആളിന് സമയം ഉണ്ടാവത്തില്ല. അപ്പോൾ ആളൊരു പിന്നെ ഫ്രീ ആവില്ല, തിരക്കിലാവില്ല. അപ്പോൾ ഏതായാലും പിന്നെ കല്യാണത്തിന് ആൾ ലീവ് എടുത്ത് നിൽക്കുന്നത് കൊണ്ട് ഇനി ഒറ്റ 1-2 ദിവസം കൂടെയുള്ള ആൾക്ക് ലീവ്. അപ്പോൾ ഏതായാലും ഇതുകൂടി കഴിഞ്ഞിട്ട് പോകാൻ വെച്ചിട്ടാണല്ലേ. അപ്പോൾ നമ്മുടെ വിരുന്നും കൂടി കഴിഞ്ഞിട്ട് പോകാൻ വെച്ചിട്ടാണ് ആളിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെ വിരുന്നിന് വിളിച്ച് നമ്മളിതേ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. വാപ്പായും ഉമ്മായും അനുജനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഇവിടെ പിന്നെ ഉമ്മാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചക്കര ഇതാ പോകുന്നുണ്ട്. ചക്കര കയ്യിലെന്താ? കയ്യിൽ ചക്കര എന്തൊക്കെയോ കാര്യമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചക്കര അതൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറുകയാണ്. എങ്ങനെയുണ്ട്? വെള്ളം കിട്ടിയില്ലേ?
ഉം.
ഇവിടെ വെള്ളമൊക്കെ കലക്കി കൊടുത്ത് ചക്കര വെള്ളം കുടിക്കാനോ. ചോറ് കഴിക്കണ്ടേ? ഇപ്പോഴേ വേണോ? കുറച്ച് കഴിഞ്ഞിട്ട് വരെ. അപ്പോൾ ചോറ് കഴിക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമുണ്ട് ഇവിടെ കിച്ചണിൽ. എന്താണെന്ന് പോയി നോക്കി നോക്കട്ടെ. ഇനി വരുന്നാ ഞാൻ പോയി നോക്കട്ടെ എന്താ ഉള്ളതെന്ന്.
ഇടാം.
അങ്ങനെ നമ്മളിതേ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല നെയ്ച്ചോറിന് മണം. അങ്ങനെ വെറുതെ അടുക്കളയിലോട്ട് വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ നല്ല നമ്മുടെ ചെമ്പിൽ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എന്താ ഇതിനൊപ്പം നെയ്ച്ചോറിൻ്റെ ഒപ്പം നിന്ന് കറി ബീഫോ?
Beef curry, chicken fry, salad.
അപ്പോൾ കേസ് ഇവിടെ ദാ ഉമ്മ ഉണ്ട്. ഉമ്മ കുറച്ച് മുന്നേ ഇവിടെ എത്തിയായിരുന്നു ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ വിരുന്നിന് വന്ന വീട്ടിൽ പിന്നെ അടുക്കളയിലാണോ കയറി നോക്കുന്നത്. ഈ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തായാലും വളരെ കുറച്ചാൾ മുന്നേ വരെ നമ്മളിവിടെ തന്നെ നിന്നതും വന്നതും പോണതും ഒക്കെ ഉമ്മയുടെ വീട് തന്നെയാണ്. അപ്പോൾ നമ്മളെ തറവാട് പോലെയാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേ ഉമ്മയുടെ വറവിടുന്നുണ്ട് ഇതിൻ്റെ. ഇവിടെ ദാ അടുത്തത് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, ഇനി ബീഫ് കറി റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഏതായാലും റെഡി ആയിരിക്കണം അല്ലേ?
Beef റെഡിയായിരിക്കുകയാണ്.
ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പം അങ്ങനെ ഇതാ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട പോലെ നെച്ചോറും പിന്നെ ബീഫ് കറി എല്ലാതും ഉണ്ട്, അച്ചാറ്, സലാഡ്. ചക്കരെ കഴിക്കണില്ലേ?
ഉം. എവിടെ വിളിക്കണ്ടേ?
ആ അവിടെ കഴിച്ചോ, സെൻട്രൽ കഴിച്ചോ. ആ അപ്പോൾ ചക്കര ദേ വിളമ്പി തരുന്നുണ്ട്. വാപ്പ അവിടെ കഴിക്കുന്നുണ്ട്, ജുമാൻ അവിടെ ഉണ്ട്.
ഓക്കെ, ഫിനിഷ്.
ആ മതി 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 മതി.
കാക്കൂനല്ലത്.
അത് ശരി, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പോയിക്കോട്ടെ. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കാം ഗൈസ്. അങ്ങനെ ദേ ഇവിടെ നല്ല അടിപൊളി മഴയാണേ, നല്ല അടിപൊളി മഴയാണ്. നമ്മളിതേ ചോറൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്കെന്തോ ഗിഫ്റ്റ് ഇവർ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു ഗിഫ്റ്റ് നമ്മളെ വിരുന്നിനെ വിളിച്ചിട്ട് ഇവർ നമുക്ക് തരാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് ഇൻഷാല്ലാ നോക്കി നോക്കാം. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ, നല്ല മഴയാണ്. അപ്പോൾ അധിക നേരം ഇവിടെ നിൽക്കാൻ കഴിയൂല. ഞങ്ങൾക്ക് മഴയൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. നമ്മളെ നാട്ടിൽ നല്ല മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ നാട്ടുകാർക്ക് ആർക്കൊക്കെ മഴ കിട്ടിയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല ഇടിയും പൊട്ടി മിന്നലൊക്കെ പൊട്ടുന്നുണ്ട്. ഏതായാലും ഞാൻ ഉള്ളിലോട്ട് പോയി നോക്കട്ടെ.
നേരെ നിൽക്കുന്നു.
ഹായ് പറേ.
Hello
hi,
hello guys.
എങ്ങനെയുണ്ട് ഗിഫ്റ്റ്?
അല്ല.
കൊള്ളാം. എന്താണ് സാധനം? കമ്മലല്ലേ? ആ
ചെയ്യോ?
അതല്ലേ ഉള്ളു, വേറെ ഒന്നുമില്ലല്ലോ.
ആക്കോ.
അതൊക്കെ വരുമ്പോ ഞാൻ കൊടുത്തിട്ട് നിൽക്കാൻ പറയാം. കത്തിരി അന്ന് തുറന്നേ.
മക്കളിങ്ങോട്ട് നോക്കി വേണ്ട മച്ച എന്താ
ആ ആയോ?
വണ്ടിയിലിരിക്കണ മക്കള് വണ്ടി കയറി ഇരി, വണ്ടി കയറി ഇരി. മച്ച എടുക്കട്ടെ കൊച്ചു വണ്ടി ജീപ്പിലൊക്കെ.
ഇരുന്നോ, ഇതിന് സ്റ്റാർട്ടാക്കി.
കൊച്ചിരുന്ന് സ്റ്റാർട്ടാ.
ഗേറ്റടച്ചില്ലേ? ഗേറ്റടച്ചില്ലേ? ഞാൻ ഇത് ചാടി കേട്ടോ. ചൂടാ.
അപ്പൊ കാര്യമായിട്ട് കിട്ടിയത് ചക്കരക്കാണ് മക്കളെ. എന്താ ചക്കര കിട്ടിയത്?
ഫോണോടത്തൂടെ കിട്ടണ ഫുള്ള് എനിക്കാണ് കാക്കു.
ആ ഫോണോട് തുടങ്ങി കിട്ടണത് മുഴുവൻ ചക്കരക്കാ. ചക്കര എന്താ കിട്ടിയത് നോക്കട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കുക.
ടണ്ടടേ.
മാഷാ മാഷാ. അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഗിഫ്റ്റ് ഏതായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. എനിക്ക് തോന്നുന്നു നിങ്ങൾ വടക്കോട്ടുള്ള ജില്ലകളിൽ പിന്നെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് അങ്ങോട്ടൊക്കെ പിന്നെ ഇതുപോലത്തെ ഗിഫ്റ്റ് വിരുന്ന് വിളിച്ച് കൊടുക്കലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. കാരണം എനിക്കൊന്ന് അങ്ങോട്ടൊക്കെ കൂടുതലും മറ്റേ നമ്മുടെ കിച്ചൺ സെറ്റോ അല്ലെങ്കിൽ ഡ്രസ്സോ അങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ സ്വർണ്ണമായിട്ട് കമ്മലോ അല്ലെങ്കിൽ വള കൊടുക്കുന്ന ആൾക്കാരുണ്ട്, മോതിരം കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയാണ് സാധാരണ ഉള്ളത്. അപ്പോൾ നിങ്ങളെ വടക്കോട്ടുള്ള നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അങ്ങനെ ഏതായാലും നമ്മൾ രാത്രി തന്നെ ഇവിടെ നിന്ന് പോവുള്ളൂ. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡും കഴിച്ചിട്ട് നമ്മൾ പോവും. അപ്പോൾ നാളെ നമ്മളിനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ചക്കരയുടെ വീട്ടിലേക്ക് തിരിക്കുകയാണ് ഞങ്ങൾ നാളെ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയുള്ള വിരുന്ന് കാര്യങ്ങളൊക്കെ അങ്ങോട്ടാവും. അപ്പോൾ ഏതായാലും ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാവും നമ്മൾ തിരികെ വരുന്നത്. അങ്ങനെ ഗൈസ് നമ്മുടെ വിരുന്ന് സൽക്കാരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ സമയം രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഡെസേർട്ട് കഴിക്കണം, ഐസ്ക്രീം. രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ രണ്ടാളും. അപ്പോൾ എനിക്കുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വിരുന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ചക്കര കിട്ടിയ ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യല്ലേ ചക്കരെ?
ഓക്കെ,
അപ്പോൾ ഇതൊരു വിരുന്നിൻ്റെ തുടക്കം മാത്രമാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് ബന്ധുക്കളെ വിരുന്നുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വിരുന്നുകൾ തന്നെയാണ് ഇനി ഫുള്ള് വിരുന്നാണ് ഗേസ്.
ഇനി ഫുള്ള് വിരുന്നുകളാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക. തൊള്ളയിൽ ഐസ്ക്രീം നിന്നിട്ടേ സബ്സ്ക്രൈബ് പോരുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെ എല്ലാവർക്കും bye bye, അസ്സലാമു അലൈക്കും.
Bye bye. അസ്സലാമു അലൈക്കും.